അങ്ങനെ എല്ലാ വണ്ടികളുടെയും കാര്യം മോന് പറയാൻ
പറയാൻ പറ്റും.
അത് കൊള്ളാമല്ലോ.
വളരെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസും നമ്പർ സഹിതം നമുക്ക് പുള്ളി പറഞ്ഞു തന്നു. ഞങ്ങൾക്ക് ഇത് കേട്ടപ്പം നല്ല അത്ഭുതം വന്നു.
യാത്ര പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആൾക്കാർ വിവരങ്ങൾ അറിയാനെ കൊണ്ട് തിരക്ക് കൂട്ടുന്നത് കാണാം. എവിടേക്ക് പോകാനുള്ളതും ട്രെയിൻ നമ്പർ സഹിതം അവർ പറയും, മോൻ പറഞ്ഞു കൊടുക്കും അവർക്ക്. അത് കാണുമ്പോൾ അവർ ഭയങ്കര അത്ഭുതത്തോടെ മോനെ നോക്കുന്നത് കാണാം.
എൻ്റെ പേര് നവനീത് കൃഷ്ണ. ഞാൻ പത്തനാപുരത്തിനടുത്ത് ഇളമണ്ണൂരിൽ താമസിക്കുന്നു. ഞാൻ GHSS Maroor സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ ആവണീശ്വർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് എൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റെയിൽവേ സ്റ്റേഷനോട് എനിക്കൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അങ്ങനെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂടുതൽ യാത്രകൾ ചെയ്താണ് ഞാൻ ട്രെയിനുകളുടെ ഓരോ സമയം പഠിച്ചു തുടങ്ങിയത്. എനിക്കിപ്പോൾ കേരളത്തിലൂടെ ഓടുന്ന ഒരു 100ഓളം ട്രെയിനുകളുടെ സമയം അറിയാം, ട്രെയിൻ നമ്പർ അറിയാം, ഓരോ സ്റ്റേഷനിലെത്തുന്ന സമയം, പോകുന്ന സമയം, എത്തുന്ന സമയം എന്നീ കാര്യങ്ങളെല്ലാം എനിക്ക് മനഃപ്പാഠമാണ്. ഈ ട്രെയിനിനോടുള്ള ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങാൻ കാരണമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ആവണീശ്വരം. ഞാൻ നിൽക്കുന്ന ഈ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ കൂടി 18 സർവീസുകൾ, ട്രെയിൻ സർവീസുകൾ കടന്നു പോകുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ദൂരം ഓടുന്ന ട്രെയിനുകൾ എന്ന് പറഞ്ഞാൽ കൊല്ലം ചെന്നൈ എഗ്മൂർ 16101 ട്രെയിനും പിന്നെ എറണാകുളം വേളാങ്കണ്ണി സ്പെഷ്യൽ ട്രെയിനുമാണ് 06035. ഈ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ഇവിടെ നിന്നും വൈകിട്ട് 5:30-ക്കാണ് പുറപ്പെടുന്നത്. അതായത് ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ഓടുന്ന വണ്ടിയാണ്. കൊല്ലം ചെന്നൈ എഗ്മൂർ എക്സ്പ്രസ് ഡെയിലി ഈ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉച്ചയ്ക്ക് 12:45 പുറപ്പെടുന്ന സർവീസാണ്. പിറ്റേ ദിവസം വെളുപ്പിന് 3:05 ചെന്നൈ എഗ്മൂറിൽ എത്തിച്ചേരുന്ന വണ്ടിയാണ്. ഇവിടെ നിന്നും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കോട്ടയം, ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, കൊങ്കൺ റൂട്ട് അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലേക്ക് പോകാവുന്നതാണ്. തെക്കോട്ടാണെങ്കിൽ തിരുവനന്തപുരം, നാഗർകോവിൽ, കന്യാകുമാരി, തിരുനെൽവേലി, മധുര, മാനാമധുര എന്നീ സ്ഥലങ്ങളിലേക്ക് പോകാവുന്നതാണ്. പിന്നെ ഇവിടെ നിന്നും ചെങ്കോട്ട റൂട്ടിലേക്ക് പോവുകയാണെങ്കിൽ ചെങ്കോട്ടയിൽ നിന്നും തിരുനെൽവേലിയോ മധുരയോ അങ്ങനെ ഏതെങ്കിലും ഈ രണ്ട് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഏത് സംസ്ഥാനങ്ങളിലേക്ക് പോകാനുമുള്ള ട്രെയിനുകൾ ഈ തിരുനെൽവേലി മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കിട്ടുന്നതാണ്. തിരുനെൽവേലിയിൽ നിന്നും കന്യാകുമാരി, നാഗർകോവിൽ, തിരുച്ചെന്തൂർ എന്നീ സ്ഥലങ്ങളിലേക്കും മധുരയിൽ നിന്നും രാമേശ്വരം, മാനാമധുര, വേളാങ്കണ്ണി എന്നീ സ്ഥലങ്ങളിലേക്കും പോകാവുന്നതാണ്. ഇവിടെ നിന്നും കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ രണ്ട് റൂട്ടുകളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന് ആലപ്പുഴ റൂട്ട്, ഒന്ന് കോട്ടയം റൂട്ട്. പിന്നീട് നമുക്ക് കോട്ടയം ആലപ്പുഴ കഴിഞ്ഞ് എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് റൂട്ടും കൊങ്കൺ റെയിൽവേയും ഉണ്ട്. നമുക്ക് കൊങ്കൺ റെയിൽവേയിൽ കൂടെ കുറേയധികം സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയും. ഗോവ, പിന്നെ മഹാരാഷ്ട്ര, മുംബൈ, പിന്നീട് നമുക്ക് സൂററ്റ്, ജാംനഗർ അങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കും. പാലക്കാട് റൂട്ട് വഴി പോവുകയാണെങ്കിൽ ചെന്നൈ, നാഗ്പൂർ, വിജയവാഡ, ഗുഡൂർ, നെല്ലൂർ, ഓങ്കോൾ, പിന്നീട് നമുക്ക് ജമ്മു താവി, കത്ര, ഡൽഹി അങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കും. പിന്നീട് ഇവിടെ നിന്നും ചെങ്കോട്ടയിലേക്ക് പോവുകയാണെങ്കിൽ ചെങ്കോട്ട കഴിഞ്ഞുള്ള തെങ്കാശിയിൽ നിന്നും രണ്ട് റൂട്ടുകൾ തിരിഞ്ഞു പോകുന്നുണ്ട്. അതിലൊന്ന് തിരുനെൽവേലിക്കുള്ള റൂട്ടും ഒന്ന് മധുരയ്ക്കുള്ള റൂട്ടുമാണ്. തിരുനെൽവേലിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെന്നൈ, നാഗ്പൂർ, ഇതുപോലെ തന്നെ ചെന്നൈ, നാഗ്പൂർ, ഇറ്റാർസി, ഭോപ്പാൽ, വിന അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കും. പിന്നീട് തിരുനെൽവേലിയിൽ നിന്നും കുറച്ച് ദൂരമുള്ള തിരുച്ചെന്തൂർ, നാഗർകോവിൽ, കന്യാകുമാരി എന്നീ സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കും. മധുരയിൽ ചെന്ന് കഴിഞ്ഞാലും ബിന, ഭോപ്പാൽ, ഇറ്റാർസി, ഡൽഹി, കത്ര എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ ഉള്ള ട്രെയിനുകൾ കിട്ടും. പിന്നീട് രാമേശ്വരം, തിരുച്ചെന്തൂർ, മാനാമധുര എന്നീ സ്ഥലങ്ങളിലേക്കും പോകാൻ സാധിക്കും.
மதுரை வரைக்கும் போகணும், train இருக்குமா?
കിടക്കും. ഇവിടെ നിന്ന് 16101 കൊല്ലം ചെന്നൈ എഗ്മൂർ വണ്ടി കിട്ടും. അതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 12:40-നാണ് വണ്ടി പുറപ്പെടുന്നത്. ചെങ്കോട്ട, തെങ്കാശി, രാജപാളയം, വിരുദനഗർ വഴി മധുരയിൽ ചെല്ലും. മധുരയിൽ 6:35-ന് അതേ ദിവസം തന്നെ ചെല്ലുന്ന വണ്ടിയാണ്. ഡെയിലി ഓടുന്ന വണ്ടിയാണ്. അഥവാ കാരക്കുടിക്ക് ഡയറക്റ്റ് പോകണമെങ്കിൽ എറണാകുളം വേളാങ്കണ്ണി വണ്ടിയുണ്ട്. അത് ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഓടുന്നത്. 06035 ആണ് ട്രെയിൻ നമ്പർ. അത് എറണാകുളത്ത് നിന്നും കോട്ടയം, കൊല്ലം, പുനലൂർ വഴി മധുരയിൽ പോകാതെ വിരുദനഗർ വഴിയാണ് പോകുന്നത്. ആ വണ്ടിക്ക് കയറിയാലും പോകാൻ സാധിക്കുന്നതാണ്. ശനിയാഴ്ച മാത്രം ഓടുന്ന വണ്ടി.
வேறு வண்டி இருக்கா?
വേറെ ഒരു വണ്ടിയില്ല.
இல்லை.
ഇല്ല.
இப்போ மதுரைக்கு இதை விட்டதுக்கப்புறம் இந்த எந்த டைம்?
മധുരയ്ക്ക് പോകാൻ വേറെ ഇവിടുന്ന് പുനലൂർ മധുര വണ്ടിയുണ്ട്. അതെന്ന് പറഞ്ഞാൽ കൊല്ലം, തിരുവനന്തപുരം, നാഗർകോവിൽ, തിരുനെൽവേലി, വിരുദനഗർ വഴിയാണ് പോകുന്നത്. ആ വണ്ടി ഇവിടുന്ന് വൈകിട്ട് 5:20-നാണ്, 5:30-നാണ് പുറപ്പെടുന്നത്. ആ വണ്ടി കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം മധുരയിൽ ചെല്ലാവുന്നതാണ്.
Chengannur से New Cooch Behar train name number.
Train number 12507 Thiruvananthapuram Silchar Arunodaya Express. സമയം ഒരു സന്ധ്യാസമയത്ത് ഒരു 6:30-7 മണിയൊക്കെ ആകുമ്പം ഏകദേശം. ഈ കോവിഡ് സമയമുണ്ട്, സമയത്ത് ചെറിയ മാറ്റമുണ്ട്. അതുകൊണ്ട് ഒരു 6:30-7 മണിയാകുമ്പം ചെങ്ങന്നൂർ വണ്ടി വരും. കോട്ടയം, പാലക്കാട്, പെരമ്പൂർ വഴിയാണ് ട്രെയിൻ പോകുന്നത്. എങ്ങോട്ട് പോവാ?
മധുര.
മധുരയിൽ എന്ത് ആവശ്യത്തിനാണ്?
ഞാൻ ശ്രീവില്ലിപുത്തൂർ നേഴ്സിങ്ങിന് പഠിക്കുക.
ആണോ?
ആ കോളേജിൽ.
ആ ആ അപ്പം ഇവിടുന്ന് ശ്രീവല്ലിപുത്തൂർ പോകാൻ ട്രെയിൻ എന്ന് പറഞ്ഞാൽ 16101 ട്രെയിനുണ്ട്. ഉച്ചയ്ക്ക് 12:40-ന് ആവണീശ്വരത്തു നിന്ന്. ആ വണ്ടി ശ്രീവല്ലിപുത്തൂരിൽ വൈകുന്നേര സമയത്ത് ചെല്ലുന്ന വണ്ടിയാണ്.
ആ, കൊല്ലത്തുനിന്ന് വേറെ ട്രെയിനുണ്ടോ?
ആ, കൊല്ലത്തുനിന്ന് വേറെ ട്രെയിനില്ല. കൊല്ലത്തുനിന്ന് ഈ ചെങ്കോട്ട പാസഞ്ചറുണ്ട് രാവിലെ 10:20-ന്. ആ വണ്ടിക്ക് കയറി ചെങ്കോട്ടയിൽ 2:20-ന് ആ വണ്ടി ഉച്ചയ്ക്ക് ചെല്ലും. ആ വണ്ടിക്ക് ഉച്ചയ്ക്ക് ചെന്നിട്ട് പിന്നെ ഏതെങ്കിലും കണക്ഷൻ ട്രെയിൻ കിട്ടുവാണെങ്കിൽ അങ്ങനെ പോകാൻ പറ്റും. അല്ലാതെ ഈ ഡയറക്റ്റ് ഈ കൊല്ലം ചെന്നൈ പോകുന്ന വണ്ടി മാത്രമേ ഉള്ളൂ. ചേട്ടാ എന്ത് പ്രശ്നം?
ഓ, ഒന്നുമില്ല മോനെ, ഞാനീ കൊല്ലത്തു നിന്ന് തൃശ്ശൂരോട്ട് പോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഫോം ഫില്ല് ചെയ്യുക.
ആ,
അതിൻ്റെ ട്രെയിനിൻ്റെ സമയമൊന്നും കറക്റ്റായിട്ട് ഫോണിൽ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല.
സമയം അറിയാനാന്നോ?
സമയം ആ ആയിക്കോട്ടെ,
ഞാൻ സഹായിക്കാം. രാവിലെ 7 മണിക്കുണ്ട്.
ട്യൂസ്ഡേയിൽ.
ആ, ട്യൂസ്ഡേയിൽ ഡെയിലി ഓടുന്ന വണ്ടിയാണ്.
ആ ആ ഓക്കെ.
രാവിലെ കൊല്ലത്ത് നിന്ന് 7 മണിക്ക് പുറപ്പെടുന്ന വണ്ടി അതേ ദിവസം തന്നെ തൃശ്ശൂർ 10:45 ചെല്ലും.
train number എന്തോ?
Train number 12076 Thiruvananthapuram Kozhikode Janshatabdi.
ആ
അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കോഡ് വേണമെങ്കിൽ കൊല്ലത്തിന് QLN ആണ് കോഡ്.
അല്ലേ?
ആ, തൃശ്ശൂരിന് TCR ആണ് കോഡ്.
ഓ ഓക്കെ ഓക്കെ, അടിപൊളി.
ആ ആ
അപ്പോൾ അന്ന് തന്നെ തിരിച്ചു വരണമെങ്കിലോ?
അന്ന് തന്നെ തിരിച്ചു വരണമെങ്കിൽ വൈകിട്ട് 5:30-ക്കുള്ള വണ്ടിയുണ്ട്.
5:30-ക്ക് അല്ല, എനിക്കൊരു ഇച്ചിരി ലേറ്റ് ആയിട്ട് വന്നാൽ മതി. അപ്പോൾ
6:15.
6 ഇച്ചിരി ലേറ്റ്. രാത്രിയാണെങ്കിലോ?
രാത്രിയാണെങ്കിൽ പിന്നെ 9 മണിക്കൊക്കെ ഉള്ളൂ വണ്ടി.
മതി. ഇവിടെ എത്ര സമയത്ത് കൊല്ലത്തെത്തും ഞാൻ പറ്റും?
മതി. ഇവിടെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എത്തും.
ട്രെയിനിൻ്റെ പേര്, നമ്പർ?
ട്രെയിനിൻ്റെ നമ്പർ 16348, മംഗളൂർ തിരുവനന്തപുരം എക്സ്പ്രസ്.
ഓ,
ആ,
അത് എത്ര മണിയാകുമ്പോൾ ഇവിടെ എത്തുന്നത്?
അതിവിടെ ഒരു 3, 3:30 ആകുമ്പോൾ എത്തും കൊല്ലത്ത്.
കൊല്ലത്തെത്തും.
ആ ആ ആ
വാ, അടിപൊളി. ഇത് അപ്പോൾ ഇനിയും പോയി ഇത് കാണിച്ചാൽ മതി ട്രെയിൻ നമ്പർ. എന്തെങ്കിലും ഞാൻ ഫില്ല് ചെയ്യണ്ടോ ഇതിനകത്ത് എന്തെങ്കിലും?
ആ മതി മതി മതി. ഏത് നിൻ്റെ അകത്ത് ആ കോഡും കൂടെ ഫില്ല് ചെയ്താൽ മതി.
മതി.
ആ, കൊല്ലത്തിൻ്റെ കോഡ് QL തന്നെ.
അല്ലേ?
ആ
thank you, അടിപൊളി, thank you.
ആ ആ ആ എങ്ങോട്ട് പോകാനാ?
ചെന്നൈക്ക് പോകും.
ആണോ? ട്രെയിനിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് നിന്നും ചെന്നൈ എഗ്മൂറിലോട്ട് പോകുന്ന കൊല്ലം ചെന്നൈ എഗ്മൂർ വണ്ടിയാണ്. 16101-ഉം 16102-ഉം റിട്ടേണും അങ്ങോട്ടും ഉള്ളതും കൂടെ പറഞ്ഞത്. പിന്നെ ഇവിടെ നിന്നും ആവണീശ്വരത്ത് നിന്നും 12:40-ന് പുറപ്പെടുന്ന വണ്ടിയാണ്. കൊല്ലത്ത് നിന്നും 12 മണിക്ക് പുറപ്പെടുന്ന വണ്ടി. അത് ചെങ്കോട്ട, തെങ്കാശി, രാജപാളയം, വിരുദനഗർ, മധുര, തിരുച്ചിറപ്പള്ളി, ഡിണ്ടിഗൽ, വൃദ്ധാചലം, വിഴുപ്പുറം വഴി ചെന്നൈ എഗ്മൂറിൽ ചെല്ലുന്ന വണ്ടിയാണ്. ചെന്നൈ എഗ്മൂറിൽ നാളെ വെളുപ്പിന് 3:05 എത്തിച്ചേരുന്ന വണ്ടിയാണ്.
മോനെങ്ങനെ അറിയാം?
അത് ഞാനിങ്ങനെ ഓരോ ട്രെയിനിൽ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്തും ഒക്കെ പഠിച്ച അതാണ്.
അതിങ്ങനെ വേറെ വണ്ടിയുടെ സമയം പറയാൻ പറ്റുമോ?
കേരളത്തിൽ കൂടെ ഓടുന്ന വണ്ടികളുടെ പറയാം.
അപ്പം ഡൽഹിക്ക് പോകുന്ന വണ്ടി കൊല്ലത്തു നിന്ന് ഏതൊക്കെ വണ്ടികളാണ് പോകുന്നത്?
കൊല്ലത്തുനിന്നുണ്ട്. കൊല്ലത്തുനിന്ന് പ്രധാനമായിട്ടും ഡെയിലി പോകുന്ന ഒരു വണ്ടി, അതായിരിക്കും സൗകര്യം. ഡെയിലി പോകുന്ന വണ്ടി തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ് ആണ്. 12626. റിട്ടേൺ വണ്ടി 12625. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം, പാലക്കാട് വഴിയാണ് ആ ട്രെയിൻ പോകുന്നത്. അത് കൊല്ലത്ത് ഏകദേശം ഒരു 1 മണി 1:15-ഒക്കെ ആകുമ്പം കൊല്ലത്തെത്തുന്ന വണ്ടിയാണ്.
അങ്ങനെ എല്ലാ വണ്ടികളുടെയും കാര്യം മോന് പറയാൻ പറ്റും.
ആ, പറയാൻ പറ്റും. ആ ആ ആ എങ്ങോട്ടേക്കാണ് പോകണ്ടേ?
ആ, അത് കൊള്ളാമല്ലോ.
അതുകൊണ്ട് ഞാൻ ട്രിച്ചിക്ക് പോകണം.
ആവണീശ്വരത്തു നിന്നാണോ?
ആ, ഇവിടുന്ന് അവിടെ സ്ഥലത്തുനിന്ന് കയറാം.
ആവണീശ്വരത്തു നിന്ന് ട്രിച്ചിക്ക് പോകാനായിട്ട് 16101 എന്നുള്ളൊരു ട്രെയിനുണ്ട്. കൊല്ലം ചെന്നൈ എഗ്മൂർ എക്സ്പ്രസ് ആണ്.
ആ, ആ വണ്ടിക്കാണ് പോകാൻ.
ആ വണ്ടി ആവണീശ്വരത്ത് നിന്ന് 12:40-ന് പുറപ്പെടുന്ന വണ്ടിയാണ്.
അതെ,
പുനലൂർ ഉച്ചയ്ക്ക് 1 മണിക്ക്. അത് ചെങ്കോട്ട, തെങ്കാശി, വിരുദനഗർ, രാജപാളയം വഴിയാണ് ട്രിച്ചിക്ക് പോകുന്നത്, ഡിണ്ടിഗൽ വഴി.
പോകണം. ആ വണ്ടി.
മധുരയിൽ അത് വൈകുന്നേരം 6:36-ന് എത്തിച്ചേരുന്ന വണ്ടിയാണ്. ട്രിച്ചിയിൽ അപ്പോൾ രാത്രി ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പം എത്തിച്ചേരും.
ആ, 9:30 മണിക്കുള്ളിൽ ട്രിച്ചിയിലെത്തും.
ആ, 9 മണിക്കുള്ളിൽ എത്തിച്ചേരുന്ന വണ്ടിയാണ്.
ഏകദേശം എത്ര ട്രെയിനുകളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാം?
ഇപ്പോൾ ഒരു 100ഓളം ട്രെയിനുകളുടെ സമയം പറയാൻ പറ്റും കേരളത്തിൽ കൂടെ ഓടുന്നത്. ആ ആ പറയാൻ പറ്റും.
നോർത്തിലോട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാം. ഒരു ദിവസം കേരളത്തിൽ നിന്ന് ഡൽഹിക്ക് എത്ര ട്രെയിനുണ്ട്?
ഡൽഹിക്ക് എവിടുന്നാണ് പോകണ്ടേ?
തിരുവനന്തപുരത്ത് നിന്ന്.
തിരുവനന്തപുരത്തും ഡൽഹിക്ക് 12 മണിക്കൊരു വണ്ടിയുണ്ട്, തിരുവനന്തപുരം ന്യൂഡൽഹി കേരള. ആ ഡെയിലി പോകുന്ന വണ്ടിയാണ്.
കേരള.
പിന്നീട് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീനിലേക്ക് പോകാനാണെങ്കിൽ ഡൽഹിക്ക് ഇപ്പുറത്തുള്ള സ്റ്റോപ്പാണ് നിസാമുദ്ദീൻ. നിസാമുദ്ദീനിലേക്ക് പോകാനാണെങ്കിൽ ശനിയാഴ്ച വണ്ടിയുണ്ട്. ശനിയാഴ്ച രാത്രി 11:45-നാണ് ആ വണ്ടി പോകുന്നത്.
ആ
റെയിൽവേ ജോലി ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്. ആ
ഒരു നല്ലൊരു TTR ഒക്കെ ആയി വരട്ടെ, അല്ലെങ്കിൽ നല്ലൊരു ലോക്കോ പൈലറ്റ് ആവട്ടെ ആഗ്രഹം.
ആ TTR ആവാനാണ് ഇഷ്ടം. ആ ആ ആ എങ്ങോട്ടേക്ക് പോകാൻ?
ഓക്കെ, എല്ലാ ആശംസകളും നേരുന്നു.
കൊല്ലം വരെ പോകാൻ.
കൊല്ലം വരെ.
കൊല്ലത്തോട്ട് പോകാനാണെങ്കിൽ ഇപ്പോൾ 1:55 വണ്ടിയുണ്ട്. അതിന് കയറി കഴിഞ്ഞാൽ 3 മണിയാകുമ്പോൾ 3:30 ആകുമ്പോൾ കൊല്ലത്തെത്താവുന്ന വണ്ടിയാണ്. അതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ 06659 ആണ്.
Train number
Chenkotta train number Chenkotta Kollam unreserved express. അത് പുനലൂർ വഴിയാണ് സർവീസ് നടത്തുന്നത്.
300 വഴി
ആ അപ്പോൾ ആവണീശ്വരം കഴിഞ്ഞാൽ കുര, കൊട്ടാരക്കര, കുണ്ട്ര, എഴുകോൺ എന്നിവിടങ്ങളിലൂടെയാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത്. ആ
ആഹാ, എല്ലാ ട്രെയിനെ കുറിച്ച് അറിയാലോ.
അറിയാം.
നമുക്കപ്പോൾ ഈ കൊല്ലത്തുനിന്ന് ഗുജറാത്തിലേക്ക് പോകണമെങ്കിൽ ഏത് ട്രെയിനിൽ കയറണം?
ഗുജറാത്തിലേക്ക് പോകാനായി ഉച്ചയ്ക്ക് 12 മണിക്ക് 19578 തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് ഉണ്ട്. അത് തിങ്കളും ചൊവ്വയും ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത് ആ വണ്ടി.
ഓ,
പിന്നീട് കൊച്ചുവേളി പോർബന്ദർ എക്സ്പ്രസ് ഉണ്ട്. അത് ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഉച്ചയ്ക്ക് 12 മണിക്ക് കൊല്ലത്ത് നിന്നും പുറപ്പെടും. അത് ആലപ്പുഴ, ഷൊർണൂർ, മംഗലാപുരം, കൊങ്കൺ വഴിയാണ് ഗുജറാത്തിലേക്ക് പോകുന്നത്.
ഇവിടുന്ന് നിസാമുദ്ദീൻ എക്സ്പ്രസ് അതിൻ്റെ ഡീറ്റെയിൽ.
നിസാമുദ്ദീനിൽ പോകാനായിട്ട് കൊല്ലത്തുനിന്ന് ഉച്ചയ്ക്ക് 1:30 1 മണിയൊക്കെ ആകുമ്പം ഡെയിലി സർവീസ് നടത്തുന്ന ഒരു വണ്ടിയുണ്ട്, തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ്.
കേരള എക്സ്പ്രസ്
ആ അതിന് കയറി കഴിഞ്ഞാൽ നിസാമുദ്ദീനിൽ എത്താവുന്നതാണ്. ആ 12626 ആണ് ട്രെയിൻ നമ്പർ. റിട്ടേൺ വണ്ടിയുടെ നമ്പർ 12625 ആണ് നമ്പർ. അതിന് കയറി കഴിഞ്ഞാൽ കോട്ടയം പാലക്കാട് വഴി നിസാമുദ്ദീൻ ചെല്ലാവുന്നതാണ്.
കോട്ടയം പാലക്കാട് അല്ലേ?
ആ ആ
പിന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ട്രെയിൻ നമ്പർ വരെ വളരെ ഫോക്കസ് ആയിട്ട് പഠിച്ചു
ആ ആ
പഠിച്ചു വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഏകദേശം എല്ലാം അറിയാം. കേരളത്തിലോട്ടല്ലേ, കേരളത്തിൽ നിന്ന് എല്ലാ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലോട്ട് പോകുന്ന എല്ലാ
കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ വണ്ടികളുടെയും
എല്ലാ വണ്ടിയുടെയും
എല്ലാ ട്രെയിനുകളുടെ നമ്പർ.
അറിയാം.
ട്രെയിനിൻ്റെ എല്ലാം
പുറത്തുള്ള സംസ്ഥാനങ്ങളുടെ സമയം കറക്റ്റ് ആയിരിക്കില്ലെങ്കിൽ ഏകദേശം പറയാൻ പറ്റും.
നമുക്ക് ഇവിടുന്ന് ലഡാക്കിലേക്കൊക്കെ പോകണമെങ്കിൽ ട്രിപ്പൊക്കെ പോകത്തില്ലേ പിള്ളേർ?
ലഡാക്കിൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ല.
ഇല്ല.
നമ്മൾ
ഇല്ല,
അപ്പൊ അതിനടുത്തേക്കുള്ളത് ഏറ്റവും അടുത്ത നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്?
നിസാമുദ്ദീനിൽ പോയിട്ട് എങ്ങനെ ഡൽഹിയിൽ ചെന്നിട്ടാണോ അതോ എങ്ങനെ പോകുന്നത്?
അല്ല, ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് വണ്ടിക്ക് പോകാൻ പറ്റും.
പറ്റും.
ആ കൊല്ലത്ത് നിന്നും വൈകുന്നേരങ്ങളിൽ വെള്ളിയാഴ്ച പുറപ്പെടുന്ന കന്യാകുമാരി ജമ്മു താവി ഹിമസാഗർ എക്സ്പ്രസ്സിന് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെല്ലാൻ പറ്റുന്നത്. അന്ന് നാലാമത്തെ ദിവസം രാവിലെ 10 മണിക്കാണ് ജമ്മു താവി എന്ന സ്ഥലത്ത് ചെല്ലുന്നത്, ജമ്മു കാശ്മീരിൽ. ജമ്മു താവി ശ്രീമാതാ വൈഷ്ണോദേവി കത്ര അവിടെ ചെല്ലുന്നത്. കന്യാകുമാരിയിൽ നിന്നും പുറപ്പെടുന്ന വണ്ടിയാണ്. കോട്ടയം പാലക്കാട് വഴിയാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. ആ
എന്നാലും ഇത്രയും പറഞ്ഞാൽ തന്നെ.
എത്ര വയസ്സുണ്ട്?
9-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, 14 വയസ്സ്.
എവിടെ പഠിക്കുന്നത്?
14 വയസ്സ്.
GHSS Maroor. ആ
മാരേജ് സ്കൂളിൽ.
മാലേഷ്.
ആ.
എൻ്റെ പേര് മുഹമ്മദ് ബിലാൽ. ഞാനിവിടെ പത്തനാപുരത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ കൊല്ലത്തേക്കൊരു യാത്ര പോകുന്ന വഴിയിൽ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആപചാരികമായിട്ടൊരു സുഹൃത്തിനെ കണ്ടുമുട്ടി. നവനീത് അല്ലേ? നവനീത് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പം 9-ാം ക്ലാസ്സിൽ പഠിക്കുന്നു പുള്ളി. അപ്പം നമ്മളിപ്പോൾ ഒരു ട്രെയിനിൻ്റെ ഒരു ഡീറ്റെയിൽ പുള്ളിയോട് ചോദിച്ച്, അപ്പോൾ പുള്ളി ട്രെയിൻ നമ്പർ സഹിതമാണ് നമുക്ക് പുള്ളി പറഞ്ഞു തന്നത്. അത് മാത്രമല്ല, നിസാമുദ്ദീൻ, ഡൽഹി, ഹൈദരാബാദ് പോകുന്ന പല എക്സ്പ്രസിൻ്റെയും വളരെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസും നമ്പർ സഹിതം നമുക്ക് പുള്ളി പറഞ്ഞു തന്നു. ഞങ്ങൾക്ക് ഇത് കേട്ടപ്പം നല്ല അത്ഭുതം വന്നു. സാധാരണ ഒരു മൊബൈൽ നമ്പർ വരെ നമുക്ക് ഈ കാലത്തെ കാണാതെ പഠിക്കാൻ ബുദ്ധിമുട്ടുന്നൊരു ടൈമാണ്. അപ്പം ഒരു ട്രെയിൻ നമ്പർ വരെ വളരെ ഫോക്കസായിട്ട് പഠിച്ചു വയ്ക്കുക എന്ന് പറയുന്നത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
എനിക്ക് കേരളത്തിലൂടെ ഓടുന്ന മുഴുവൻ ട്രെയിനുകളുടെ സമയം അറിയാമെങ്കിലും ഇന്ത്യയിലൂടെ ഓടുന്ന കുറേ ട്രെയിനുകളുടെ സമയം പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞാൻ ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കുറച്ച് വണ്ടികളുടെ കാര്യം എനിക്കറിയാം. ഏറ്റവും ദൂരം പോകുന്ന വണ്ടി, ഏറ്റവും സ്പീഡ് കുറവായിട്ട് പോകുന്ന വണ്ടി, ഹൈ സ്പീഡ് ട്രെയിന്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. ഏറ്റവും ദൂരം പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ കന്യാകുമാരി ദിബ്രുഗർ വിവേക് എക്സ്പ്രസ് ആണ്. 15905 ആണ് വണ്ടി നമ്പർ. അത് കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗറിലേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ്. അതിൻ്റെ റിട്ടേൺ നമ്പർ 15906 ആണ്. പിന്നീട് ഏറ്റവും സ്പീഡ് കൂടുതലായിട്ട് പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്കും ഡൽഹിയിൽ നിന്ന് കത്രയിലേക്കും പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് ഏറ്റവും സ്പീഡ് കൂടുതലായിട്ട് പോകുന്ന വണ്ടി. അതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ 150 കിലോമീറ്റർ പെർ അവറാണ്. ഏറ്റവും ലോ സ്പീഡായിട്ട് പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നീലഗിരി മൗണ്ടൻ റെയിൽവേ ആണ്. അതിൻ്റെ 10ഓ 20ഓ കിലോമീറ്റർ പെർ അവറാണ് അതിൻ്റെ സ്പീഡ്. പിന്നീട് എനിക്ക് ഏറ്റവും ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ട്രെയിനിൽ TTR ആവുക എന്നതാണ്. അതിനുവേണ്ടി ഞാൻ ഇപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ അംബീഷൻ. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ട്രെയിൻ കൊല്ലം ചെങ്കോട്ട എക്സ്പ്രസ് സ്പെഷ്യലാണ്. ഈ ട്രെയിന് കൊല്ലത്ത് നിന്നും രാവിലെ 10:20 പുറപ്പെട്ട് ചെങ്കോട്ടയിൽ ഉച്ചയ്ക്ക് 2:20 എത്തിച്ചേരുന്ന വണ്ടിയാണ്. പുനലൂർ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഈ ട്രെയിന് ഫുള്ള് അൺറിസേർവ്ഡ് കോച്ചുകളുള്ള ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിൻ്റെ train നമ്പർ 06660 ആണ്. ചെങ്കോട്ട കൊല്ലം train number 06659 എന്നാണ്.
ഇതൊക്കെ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ള ടിക്കറ്റുകളാണ്. ഇത് ലോക്കൽ ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുള്ള ടിക്കറ്റുകളാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ കൊല്ലത്ത് പോയ ടിക്കറ്റുണ്ട്, പാലക്കാട് പോയ ടിക്കറ്റുണ്ട്, കോയമ്പത്തൂർ പോയ ടിക്കറ്റുണ്ട്. പിന്നെ ഇത് റിസർവേഷൻ ട്രെയിനുകളിൽ യാത്ര ചെയ്തിട്ടുള്ള ടിക്കറ്റുകളാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ബാംഗ്ലൂർ പോയ ടിക്കറ്റുണ്ട്, ചെന്നൈയിൽ പോയ ടിക്കറ്റുണ്ട്, അങ്ങനെ കോയമ്പത്തൂർ പോയ ടിക്കറ്റുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ടിക്കറ്റുകളുമുണ്ട്. ഞാൻ രണ്ടാം ക്ലാസ് മുതലാണ് ഈ ടിക്കറ്റുകളൊക്കെ സൂക്ഷിച്ചു വയ്ക്കാൻ തുടങ്ങിയത്. മാത്രമല്ല അതിനു മുമ്പ് ഞാൻ മീറ്റർ ഗേജിലൊക്കെ സഞ്ചരിച്ച ടിക്കറ്റുകൾ എനിക്ക് സൂക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ രണ്ടാം ക്ലാസ് മുതൽ ഇന്നേ വരെ ഞാൻ ഒരു ടിക്കറ്റുകളും നഷ്ടപ്പെടുത്തിയിട്ടില്ല. എല്ലാ ടിക്കറ്റുകളും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് അശ്വതി എന്നാണ്. അമ്മ നേരത്തെ ടീച്ചറായിരുന്നു, ഇപ്പോൾ അമ്മ ഹൗസ് വൈഫാണ്. പിന്നെ ഇത് അച്ഛനാണ്. അച്ഛൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. അച്ഛൻ ഇലക്ട്രീഷ്യനാണ്. ഇതെൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അമ്മമാരാണ്. പിന്നീട് എനിക്ക് ഈ ട്രെയിനിനോടുള്ള ഹോബി അല്ലാതെ എനിക്ക് കൃഷിയിലും ചെറിയ താല്പര്യമുണ്ട്. ഇതൊക്കെ ഞാൻ നട്ടു വളർത്തിയ ചെടികളൊക്കെയാണ്. അപ്പോൾ എന്ത് കാര്യത്തിനായാലും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും സപ്പോർട്ടാണ്. അതാണ് എനിക്കുള്ള ഭാഗ്യം. ഈ 4 പേരാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
അവന് 3 വയസ്സ് ഉള്ളപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഇവനുമായിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്നത്. അതിനുശേഷം അവന് ട്രെയിനിലാണ് ഏറ്റവും കൂടുതൽ യാത്ര എന്നുള്ള കാര്യം നമ്മൾ അന്നുകൊണ്ട് മനസ്സിലാക്കി. അതിനുശേഷം ഞാൻ ടൂൾസ് മേടിക്കാനും മറ്റു കാര്യങ്ങൾക്കായാലും കോയമ്പത്തൂർ, ബാംഗ്ലൂർ ഇത്യാദി സ്ഥലങ്ങളിൽ പോകുമ്പോഴും ബസ്സിൽ പോകേണ്ടുന്ന സ്ഥലങ്ങളായാൽ പോലും നമ്മൾ ട്രെയിനിലാണ് കൂടുതലായിട്ട് സഞ്ചരിക്കാറുള്ളത്. അവനിപ്പോൾ ട്രെയിനിനെ നമ്മളെക്കാളും ഭയങ്കരമായിട്ട് ട്രെയിനിനോട് അവന് ആരാധനയാണ്. എപ്പോഴും യാത്ര ചെയ്യുമ്പോഴും ട്രെയിൻ യാത്ര അല്ലെന്നുണ്ടെങ്കിൽ അവൻ ഒരു സ്ഥലത്തും വരാറില്ല നമ്മളോട്. എപ്പോഴും ട്രെയിൻ യാത്രയാണ് ഏറ്റവും കൂടുതൽ താല്പര്യമായിട്ടുള്ളത്.
ഞങ്ങൾ സാധാരണ യാത്ര പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആൾക്കാർ വിവരങ്ങൾ അറിയാനെ കൊണ്ട് തിരക്ക് കൂട്ടുന്നത് കാണാം. അപ്പോൾ മോൻ ചെന്ന് അവരോട് വിവരങ്ങൾ അന്വേഷിച്ച് എവിടേക്ക് പോകാനുള്ളതും train നമ്പർ സഹിതം അവർ പറയും, മോൻ പറഞ്ഞു കൊടുക്കും അവർക്ക്. അന്നേരം അത് കാണുമ്പോൾ അവർ ഭയങ്കര അത്ഭുതത്തോടെ മോനെ നോക്കുന്നത് കാണാം. കൗണ്ടറിൽ ഇരിക്കുന്നവരാണെങ്കിലും ഒരു മിനിറ്റ് കമ്പ്യൂട്ടറിൽ നോക്കിയിട്ടാണ് വിവരം പറയുന്നത്. മോനല്ലാതെ തന്നെ എവിടേക്കാണ് പോകണ്ടേന്നുള്ള ട്രെയിനിൻ്റെ നമ്പർ സഹിതം പറയുമ്പോൾ അവർ അത്ഭുതത്തോടെ, പിന്നീട് ചിലരൊക്കെ നമ്പർ വാങ്ങിക്കും, അല്ലാതെ കോണ്ടാക്ട് ചെയ്ത് എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ സ്ഥിരമായിട്ട് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷവും അഭിമാനവും ഉണ്ട്.
എനിക്ക് ട്രെയിനിനോടുള്ള ഇഷ്ടം പോലെ തന്നെയാണ് ഗാർഡനിങ്ങും. ഞാനാണെങ്കിൽ പല ദിവസങ്ങളിലും സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടായാലും ഗാർഡനിങ്ങിൽ കുറേ സമയം ചിലവഴിക്കാറുണ്ട്. ഇതൊക്കെ ഞാൻ നട്ടു വളർത്തിയ ചെടികളാണ്. എൻ്റെ ഒരു യുക്തിക്കനുസരിച്ചാണ് ഞാൻ ഈ ചെടികളൊക്കെ നട്ട് പരിപാലിക്കുന്നത്. ട്രെയിനിനോടുള്ള ഇഷ്ടം പോലെ തന്നെയാണ് എനിക്ക് ഗാർഡനിങ്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതിനെ നമ്മളൊരു കാ കഴിച്ചാൽ എന്ത് സാധനം കഴിച്ചാലും നമുക്കിത് മധുരമായിട്ട് അനുഭവപ്പെടും. അങ്ങനെയുള്ളൊരു പ്രത്യേകതരം ചെടിയാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്. പിന്നീട് ഇവിടെ കുറേ ചെടികൾ ഞാൻ നട്ടിട്ടുണ്ട്. വേരിഗേറ്റഡ് പേര, സ്ട്രോബെറി പേര, പിന്നെ സാന്തോള്, പിന്നെ നമ്മുടെ അയ്യമ്പാന എന്നുള്ളൊരു ഔഷധ സസ്യം, അങ്ങനെ കുറേയധികം ചെടികൾ ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നീട് ഇത് ഞാനും എൻ്റെ അമ്മയും കൂടെ ചെയ്തൊരു ആർട്ട് വർക്കാണ്. കുറേ ചിരട്ടയൊക്കെ വെച്ച് അങ്ങനെ ചെയ്ത ഒരു സംഭവമാണ്. പിന്നീട് എൻ്റെ ഈ ട്രെയിനിൻ്റെ ആഗ്രഹത്തോടൊപ്പം കൃഷിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം.